വൈര രാജകുമാരൻ. ഒരിടത്ത് പേർഷ്യയിൽ കുറച്ചകലെ ഒരു ഭിക്ഷക്കാരൻ പുഴയുടെ തീരത്തുകൂടി നടന്നിരുന്നു. പുഴ പെട്ടെന്ന് തന്നെ ചെറുതായി വെറും മണ്ണ് മാത്രമായി മാറി. അവൻ ചെറുതായി പോയ പുഴയിൽ മീനെ തേടിയിരുന്നു. എനിക്കിനി ഭാഗ്യമുണ്ടെങ്കിൽ ഇന്നെനിക്ക് 2 മീനുകളെ കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ 3 മീനുകളെ കിട്ടും. വൗ! ഇതെന്ത് വലുതും തിളക്കമേറിയതുമാണ്. എനിക്കിതുകൊണ്ട് എന്തുമാത്രം ആഹാരം വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഭിക്ഷക്കാരൻ അവന്റെ കൂട്ടുകാരന്റെ അടുത്തേക്കെത്തി. കൂട്ടുകാരൻ രാജകൊട്ടാരത്തിന്റെ അടുക്കളക്കാരനായിരുന്നു. നിനക്കിത് എവിടെ നിന്ന് കിട്ടി? എനിക്കിത് തീരത്തുനിന്ന് കിട്ടിയതാ. കേക്ക് കൂട്ടുകാരാ, നീ എന്നെ കുറെ സഹായിച്ചിട്ടുണ്ട്. എനിക്കറിയാം നീ എനിക്ക് ഇനിയും വെറുതെ ഭക്ഷണം തരില്ല എന്ന്. എത്ര നേരത്തെ ആഹാരം എനിക്ക് ഈ കല്ല് വാങ്ങിത്തരും എന്ന് പറയാമോ? കല്ലോ? ഇത് വൈരമാണ് മണ്ടൻ. ഇത് നിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഷായുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. ഒരു നിമിഷം, 2 കുടം നിറയെ സ്വർണം ഇതിനു പകരം നീ ആവശ്യപ്പെടണം. ഇത് വൈരമാണ്. 2 കുടം സ്വർണമോ? അതെ, അതിൽ നിന്നും താഴരുത് ഒരിക്കലും. നിനക്ക് മനസ്സിലായോ? ഭിക്ഷക്കാരൻ അവന്റെ കൂട്ടുകാരന്റെ വാക്കനുസരിച്ച് ഷായെ കാണാൻ പോയി. ഷാ അത് കണ്ട് അതിശയിച്ചു പോയി. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും വലിയ വൈരം കണ്ടിട്ടില്ലായിരുന്നു. ഈ വൈരത്തിന് പകരം ഞാൻ നിനക്ക് 3 കുടം നിറയെ സ്വർണം തരും. അത് മതിയാകുമോ നിനക്ക്? 3 കുടമോ സ്വർണത്തിന്റെയോ? സാറേ, ഇതെന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല ദിവസമാ. ഭിക്ഷക്കാരൻ അവന്റെ 3 കുടം സ്വർണമായി വിട പറഞ്ഞു. ഇത് അമൂല്യമാണ്. ഇത് ഞാൻ എന്റെ പെൺകുട്ടിയുടെ 18ാമത്തെ പിറന്നാളിന് അവൾക്ക് സമ്മാനിക്കും. എനിക്കുറപ്പാ ഇതവളുടെ ഭാവി സുരക്ഷിതമാക്കും. അദ്ദേഹം ആ വൈരം ഒരു വലിയ ട്രങ്ക് പെട്ടിയിൽ വെച്ചു. അതിനെ അയാൾ പൂട്ടിട്ട് പൂട്ടി. അദ്ദേഹത്തിന്റെ മകളുടെ 18ാമത്തെ പിറന്നാളിന്റെ അന്ന് ഷാ വൈരമെടുക്കാനായി പോയി. അദ്ദേഹം ആ ട്രങ്ക് പെട്ടി തുറന്ന ഉടൻ, നീ ആരാണ്? സർ, ഞാൻ. കാവൽക്കാരെ, കള്ളൻ! നീ എന്റെ അമൂല്യമായ വൈരം കട്ടെടുത്ത് ഉടനടി അത് തിരികെ നൽകുക എനിക്ക്. സർ, ഏത് കള്ളനായിരിക്കും വൈരം കട്ടെടുത്ത് കഴിഞ്ഞ് സ്വയം അതേ പെട്ടിയിൽ പൂട്ടിയിരിക്കുക? പക്ഷെ നിങ്ങളുടെ വൈരം പോയിരിക്കുന്നു, ആ കാര്യം സത്യമാണ്. എനിക്ക് നിങ്ങളുടെ വൈരം തിരികെ കൊണ്ടുവരാൻ പറ്റില്ല. അതിനു പകരം ഞാനാണുള്ളത്. ഞാനാണ് വൈരത്തിന്റെ രാജകുമാരൻ. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കരുത്. വൈരത്തിന്റെ രാജകുമാരനോ? നീ കള്ളനാണ്. ഇത്ര എളുപ്പമാണെന്ന് നീ കരുതിയോ? എനിക്കെന്റെ അമൂല്യമായ വൈരക്കല്ല് നഷ്ടപ്പെട്ടു. അതിന് പകരം ഒരാളെയും പെട്ടിയിൽ കണ്ടു. എന്നിട്ട് അതെങ്ങനെയെന്ന് ചോദിക്കരുതെന്ന് പോലും. അത് ശരിയാണ്, എനിക്ക് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാകും. പക്ഷെ എന്തു തന്നെ ആയാലും ഞാൻ എവിടെ നിന്ന് വന്നു എന്നെനിക്ക് പറയാനാവില്ല സാർ. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്റെ കയ്യിൽ വേറെ ഉപായമൊന്നുമില്ല. നിന്നെ എന്റെ ട്രങ്ക് പെട്ടിയിൽ കണ്ടു കിട്ടിയത് കൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. നീ ഇനി മുതൽ എന്റെ അടിമയാണ്. ശരി സർ. ഷായ്ക്ക് വൈരരാജകുമാരനെ വധിക്കണമായിരുന്നു. പക്ഷെ അതിന് കഴിഞ്ഞില്ല. രാജകുമാരന്റെ തിളക്കമുള്ള കണ്ണുകളും ശാന്തമായ ശബ്ദവും ഷായെ ആ ഉത്തരവിന് തടഞ്ഞു. പക്ഷെ അയാൾ വൈരം നഷ്ടപ്പെട്ടതിൽ ഇപ്പോഴും ദേഷ്യത്തിലായിരുന്നു. ഷാ രാജകുമാരനെ കൊണ്ട് പല ജോലിയും, അതായത് തോട്ടം നന്നാക്കുക, കൊട്ടാരം വൃത്തിയാക്കുക എന്നിവയെല്ലാം ചെയ്യിപ്പിച്ചു. പക്ഷെ രാജകുമാരൻ ഒരിക്കലും എതിർത്തില്ല. അതുമാത്രമല്ല, അവൻ എല്ലാ പ്രവർത്തനവും രാജകുമാരിയുടെ അടുത്തെത്താനുള്ള വഴിയായി കണ്ടു. അവൻ അവളെ വളരെയധികം സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. ആ കള്ളൻ എന്റെ അടുത്തുനിന്ന് കക്കാൻ എങ്ങനെ ധൈര്യം വന്നു? അവനെ എന്താണ് ഞാൻ ചെയ്യുക? കിട്ടി, എനിക്കൊരു ഉപായം കിട്ടി. അടുത്ത ദിവസം അയാൾ രാജകുമാരനെ വിളിച്ചു. കേൾക്കൂ, പേർഷ്യൻ ജലതടാകത്തിൽ ഒരു ഡ്രാഗൺ താമസിക്കുന്നുണ്ട്. കുറെ കാലങ്ങളായി അവൻ നമ്മുടെ എല്ലാ കപ്പലുകളും മുക്കുന്നുണ്ട്. നമ്മുടെ വ്യാപാരം വെള്ളത്തിലാണ്. ഇന്ന് എന്റെ വാള് കൊണ്ടുപോയി ആ ഡ്രാഗണിനെ കീഴ്പ്പെടുത്തിയിട്ട് വരൂ. ഇത് സത്യമാണോ? എന്റെ ദൈവമേ! അങ്ങയുടെ ഉത്തരവ് പോലെ രാജാവേ. പക്ഷേ എനിക്കൊരു ഓടക്കുഴൽ വേണം. ഡ്രാഗണിനെ വെള്ളത്തിൽ നിന്നും കാട്ടിലേക്ക് കൊണ്ടുപോകാൻ അത് ഉപകരിക്കും. ശരി, അത് പക്ഷെ ഒരു ഗുണത്തിനുമാകില്ല. കാരണം ഭൂമിയിൽ അത് അത്രയധികം തന്നെ ശക്തിശാലിയാണ്. പക്ഷേ ഇങ്ങനെ തന്നെ എനിക്ക് അങ്ങയുടെ ആജ്ഞ പാലിക്കാനാകൂ സർ. എനിക്ക് വെള്ളത്തിൽ കടക്കാനാവില്ല. അപ്പോൾ ഷാ സമ്മതിച്ചു. വെള്ളത്തിൽ ഇറങ്ങാൻ ആവില്ല എന്നോ? <laughs> നീ എന്ത് രാജകുമാരനാണ്? ഞാൻ എത്രയധികം നല്ല യോദ്ധാക്കളെ അയച്ചു ഡ്രാഗണിനെ നേരിടാൻ, പക്ഷെ ആരും തിരികെ വന്നില്ല. ഇവന്റെ അവസ്ഥയും അത് തന്നെ ആകും. <laughs> രാജകുമാരൻ അവന്റെ വള്ളത്തിൽ കാട്ടിലേക്കെത്തി. അവൻ വലിയൊരു വിജനമായ സ്ഥലത്ത് നടുക്ക് ചെന്ന് ഡ്രാഗണെ വെള്ളത്തിൽ നിന്നും വെളിയിലേക്ക് വിളിക്കാൻ തുടങ്ങി. ഡ്രാഗൺ അടുത്തേക്ക് വന്നതും ഭൂമി കുലുങ്ങാൻ തുടങ്ങി. കാറ്റ് ചെറിയ ഉഷ്ണം പരത്തിയപ്പോൾ അവന് മനസ്സിലായി ഡ്രാഗൺ അടുത്തെത്തിയെന്ന്. ഡ്രാഗൺ മുഴുവൻ ശക്തിയോടെ അവന്റെ നേർക്ക് വന്നു. പക്ഷേ രാജകുമാരൻ അനങ്ങിയില്ല. അവന്റെ ഒരേ ഒരു കൈയുടെ വീശൽ കൊണ്ട്, ഞാൻ നിന്നെ വെറുതെ വിടാം, പക്ഷെ നീ എനിക്ക് ഒരു വാക്ക് തരണം. ഇനി മുതൽ നീ ആരെയും ശല്യം ചെയ്യില്ല, ഒരു കപ്പലും മുക്കില്ല എന്ന്. വൈരരാജകുമാരൻ തിരിച്ചു കൊട്ടാരത്തിലേക്കെത്തി. എല്ലാവരും അതിശയിച്ചു പോയി. മഹാരാജൻ, അങ്ങയുടെ ആജ്ഞ പോലെ ഞാൻ പ്രവർത്തിച്ചു. ഡ്രാഗൺ ഒരിക്കലും ഇനി തിരിച്ചു വരില്ല. നീ വളരെ ധൈര്യശാലിയായ രാജകുമാരനാണ്. എനിക്ക് സന്തോഷമായി മകനെ. എനിക്ക് നിന്നെ വിശ്വാസമാണ്. എനിക്ക് അറിഞ്ഞൂടാ നീ ആരാണെന്ന്, എവിടെ നിന്ന് വന്നു എന്ന്. പക്ഷെ ഞാൻ നിന്റെ ആഗ്രഹം, അതായത് ആ ചോദ്യം ചോദിക്കില്ല എന്ന് സത്യം ചെയ്യുന്നു. പറയൂ, നിനക്ക് എന്താണ് ആവശ്യം? നിന്റെ ആഗ്രഹം നിർവഹിക്കാം ഞാൻ പെട്ടെന്ന് തന്നെ. സർ, ഞാൻ നിങ്ങളുടെ മകളുമായി സ്നേഹത്തിലാണ്. അങ്ങയുടെ അനുവാദത്തോടെ ഞാൻ അവളോട് എന്നോട് വിവാഹം ചെയ്യാൻ ആഗ്രഹം ചോദിച്ചോട്ടെ? <laughs> നീ എന്നെ നിന്റെ ധൈര്യം കൊണ്ട് കീഴ്പ്പെടുത്തി മകനെ. അവൾ അഥവാ നിന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ ആരാണ് തടയാൻ? ഷായുടെ മകളും രാജകുമാരനെ സ്നേഹിച്ചിരുന്നു. അവൾ ഉടനടി തന്നെ വിവാഹത്തിന് സമ്മതിച്ചു. രാജകുമാരി ഒരു നല്ല വ്യക്തിയായിരുന്നു. അവൾ അവളുടെ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു. അവർ രണ്ടുപേരും രാജ്യത്തെ സംരക്ഷിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ഒരു ചോദ്യം രാജകുമാരിയെ എപ്പോഴും അലട്ടിയിരുന്നു.
രാജകുമാരാ, എനിക്ക് നിന്നെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. നീ ആരാണ്? ദയവായി എന്നോട് പറ, നീ എവിടെ നിന്ന് വന്നു?
ദയവായി എന്നോടത് ചോദിക്കരുത്. ഒരിക്കലും എനിക്കത് പറയാനാവില്ല. ഞാനത് പറഞ്ഞാൽ നിനക്കെന്നെ നഷ്ടപ്പെട്ടെന്ന് വരാം. ആ കാര്യം രാജകുമാരിയെ വിഷമിപ്പിച്ചു. അവൾ രാജകുമാരനെ സ്നേഹിച്ചു. അതിനാൽ എല്ലാ കാര്യവും അറിയണമായിരുന്നെന്ന് ആഗ്രഹിച്ചു. ഒരിക്കൽ അവർ ഒരു പുഴയുടെ തീരത്തിരുന്നു. അവൾ വീണ്ടും ചോദിക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ കൂടി രാജകുമാരൻ വിഷമത്തോടെ അവളോട് അപേക്ഷിച്ചു, ചോദിക്കരുതെന്ന്.
പക്ഷെ എന്തുകൊണ്ട്? ഞാൻ അറിഞ്ഞാൽ എന്താ? പറയൂ, ദയവായി പറയൂ.
നിനക്കറിയാലോ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. നിന്നെ ഇങ്ങനെ കാണാൻ എനിക്ക് ആഗ്രഹമില്ല. നിനക്ക് തീർച്ചയായും അറിയണമെങ്കിൽ ഞാനത് നിന്നോട് പറഞ്ഞു തരാം. ഞാനാണ്.
ഓ, രക്ഷിക്കൂ കാവൽക്കാരെ, എന്റെ ഭർത്താവിനെ തിരികെ കൊണ്ടുവരൂ.
രാജകാവൽക്കാരൻ മുഴുവൻ പുഴയും തിരഞ്ഞു. പക്ഷെ രാജകുമാരനെ കാണാനില്ലായിരുന്നു. രാജകുമാരി സ്വയം ശപിച്ചു. എല്ലാവരും ആശ്വസിക്കാനായി അവളുടെ കുറ്റമല്ല എന്ന് പറഞ്ഞു. പക്ഷെ രാജകുമാരി ഒന്നും കേട്ടില്ല.
<laughs> ഇല്ല, എന്റെ നിരന്തരമുള്ള ചോദ്യം അദ്ദേഹത്തെ എങ്ങോട്ടോ കൊണ്ടുപോയി.
രാജകുമാരിക്ക് വിഷമം സഹിക്കാനാവാതെ മേലാതെയായി. പലതരം വൈദ്യർ വന്നു കണ്ടു. പക്ഷേ ഒന്നും ശരിക്കങ്ങോട്ട് ഫലിച്ചില്ല. ഷാ അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ച് വേവലാതിപ്പെട്ടു. അങ്ങനെയിരിക്കെ വേലക്കാരി രാജകുമാരിയുടെ മുറിയിൽ ഒരു വാർത്തയുമായി വന്നു.
മഹാറാണി, മഹാറാണി, എന്റെ ദൈവമേ, പുഴയിൽ കഴിഞ്ഞ രാത്രി എന്ത് പ്രകാശമായിരുന്നു! ജീനികൾ നൃത്തം ചെയ്തു, എന്തു സുന്ദരമായിരുന്നു!
ഓ, എന്തൊരു മണ്ടത്തരമാണിത്! ജീനി അങ്ങനെയെന്നൊന്നില്ല. ഒന്ന് പോയേ.
പക്ഷേ ഞാൻ അവനെ കണ്ടു. അവൻ ഏറ്റവും തിളക്കമുള്ള വൈരം തലയിൽ ധരിച്ചിരുന്നു.
എന്താ നീ പറഞ്ഞത്? വൈരമോ?
എനിക്കറിയാം നിങ്ങൾ ജീനിയിൽ വിശ്വസിക്കില്ല എന്ന്, പക്ഷേ
ജീനിയെക്കുറിച്ചൊന്നുമല്ല, എന്നെ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകൂ.
ആ രാത്രി രാജകുമാരിയും വേലക്കാരിയും പുഴയുടെ അടുത്തുള്ള കാട്ടിലെ ഒരു ചെടിക്ക് പിന്നാലെ ഒളിച്ചിരുന്നു. അവർ ഇരുട്ടുന്നവരെ അവിടെ ഇരുന്നു. അവർ പെട്ടെന്ന് തന്നെ ചില പ്രകാശം പുഴയുടെ മുകളിൽ പരക്കുന്നത് കണ്ടു. ആ വെളിച്ചം പെട്ടെന്ന് തന്നെ ജീനിയും ചെറിയ മനുഷ്യരുമായി മാറി. കുറച്ചു സമയം കഴിഞ്ഞ് റോസ് പുഴയുടെ രാജാവും കൂടെ അദ്ദേഹത്തിന്റെ ആളുകളും, അദ്ദേഹം ഒരു സ്വർണത്തിന്റെ കുപ്പായവും ധരിച്ചു, കയ്യിൽ ദണ്ഡുമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ പരിപാടികൾ തുടങ്ങി. ജീനീസ് എല്ലാം നൃത്തം ചെയ്തു. ചെറിയ മനുഷ്യർ കലാവിരുന്ന് പ്രകടിപ്പിച്ചു. പക്ഷെ രാജകുമാരി ഇതൊന്നും നോക്കിയില്ല. അവളുടെ കണ്ണ് രാജാവിന്റെ അടുത്ത് നിൽക്കുന്ന ആളിലായിരുന്നു. അവൾക്കൊരിക്കലും ആ നീലക്കണ്ണുകൾ മറക്കാനാവില്ലായിരുന്നു. അവളുടെ സ്നേഹിതൻ അവിടെ ഒരു പ്രതിമയെപ്പോലെ നിന്നു.
എന്റെ രാജകുമാരൻ!
അപ്പോൾ തന്നെ രാജകുമാരി ധൈര്യം കാണിച്ചു. അവൾ ചെടി കൊണ്ട് മുഖം മറച്ച് ഒളിവിൽ നിന്നും വെളിയിൽ വന്നു. അവൾ ജീനികൾക്കിടയിൽ നൃത്തം ചെയ്തു. അവളുടെ നൃത്തം കണ്ട് എല്ലാവരും അതിശയിച്ചുപോയി. അത്യുഗ്രൻ! ഇത്രയും നല്ല ദൈവിക നൃത്തം! നിന്റെ ആഗ്രഹം പറഞ്ഞാലും മകളെ, അത് സാധിക്കപ്പെടും ഇപ്പോൾ തന്നെ.
മഹാരാജൻ, ഞാൻ ഷായുടെ മകളാണ്, വൈരത്തിന്റെ രാജകുമാരന്റെ ഭാര്യ, അങ്ങയുടെ സിംഹാസനത്തിന്റെ അടുത്ത് നിൽക്കുന്നയാൾ. ദയവായി ദയവായി എന്റെ ഭർത്താവിനെ തിരികെ തരണം. ഞാൻ വേറെ ഒന്നും നിങ്ങളോട് ചോദിക്കുന്നില്ല.
രാജാവിന് ആ ആഗ്രഹത്തോടെ വളരെ ദേഷ്യം വന്നു. അദ്ദേഹം വെള്ളത്തിലേക്ക് പോയി, കൂടെ രാജകുമാരനെയും കൊണ്ടുപോയി.
ഇല്ല, നിൽക്കൂ.
രാജകുമാരി, അങ്ങോട്ട് നോക്കൂ.
രാജകുമാരി തീരത്തിലേക്ക് ഓടി. അത് അവളുടെ രാജകുമാരനായിരുന്നു. അവളെല്ലാം മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ പുഴ സംസാരിച്ചു. നിനക്കവനെ തിരികെ കിട്ടി. പക്ഷേ എങ്ങനെ അവനെ നഷ്ടപ്പെട്ടു എന്ന് ഓർക്കുക. ബുദ്ധി ഉപയോഗിക്കുക.
പ്രിയതമേ. മുഴുവൻ രാജ്യവും രാജകുമാരന്റെ വരവിൽ സന്തോഷിച്ചു. രാജകുമാരി അന്നു മുതൽ ജാഗരൂകയായി. അവൾ ഒരിക്കലും അവളുടെ ഭർത്താവിനോട് പുഴയുടെ ഉള്ളിലെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചില്ല. അവൾ അവനെ തിരികെ കിട്ടിയതിൽ സന്തോഷിച്ചിരുന്നു. രാജകുമാരി അവളുടെ വൈര്യരാജാവിനെ അത്യധികം സ്നേഹിച്ചിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ ജീവിച്ചു. ശുഭം.